ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് മമ്മൂക്കയുടെ പുതിയ സിനിമകളെ കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ ജസ്റ്റ് ഒന്ന് നമുക്ക് എന്താ പറയുക, ആ സിനിമകളെ കുറിച്ചുള്ളൊരു ജസ്റ്റ് ഒന്ന് എത്തിനോട്ടം നമുക്ക് ചെയ്യാം അല്ലേ? ആ സിനിമകളിലേക്കൊന്ന് എത്തി നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് വരാൻ പോകുന്ന സിനിമ ഏപ്രിൽ 10-ന് ഇറങ്ങാൻ പോകുന്ന സിനിമയാണ് ബസൂക്ക. ബസൂക്ക എന്ന് പറയുമ്പോൾ മമ്മൂക്കയുടെ ഒരു വ്യത്യസ്ത സിനിമയാണത്. കാരണം രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഗംഭീര ഗ്ലാമറായിട്ട് ചെയ്യുന്നൊരു സിനിമയാണ് ബസൂക്ക. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കുഴപ്പമില്ല, മമ്മൂക്കൊക്കെ ഇതേപോലെ ചെയ്യുമ്പോൾ നമ്മളും ചെയ്യണ്ടേ. അപ്പോൾ ബസൂക്ക ആണ് നമുക്ക് വരാൻ പോകുന്ന സിനിമ. ആദ്യം വരാൻ പോകുന്ന സിനിമ ബസൂക്കയാണ്, ഏപ്രിൽ 10-ന്. ആ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ഡിനു ഡെന്നിസാണ്. ഡിനു ഡെന്നിസ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ മാത്രം സംഭാവന ചെയ്തിട്ടുള്ള കലൂർ ഡെന്നിസിൻ്റെ മകനാണ്. അപ്പോൾ കലൂർ ഡെന്നിസിൻ്റെ മകൻ ഈ സിനിമയുടെ കഥയുമായി മമ്മൂക്കയുടെ അടുത്ത് വരികയും ആ കഥ കേട്ട് നോക്കുന്ന സമയത്ത് ആരാണ് സംവിധാനം ചെയ്യാൻ പോകുന്നതെന്നൊരു പ്ലാനില്ല. ആരെ കൊണ്ടാണ് സംവിധാനം ചെയ്യാൻ നീ പ്ലാൻ ചെയ്യുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു പ്ലാനും ആയിട്ടില്ല, അങ്ങനെ എന്താ ചെയ്യേണ്ടിക്കാന്ന് രീതിയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിന്നെപ്പോലെ ഈ കഥ പറയാൻ വേറെ ആർക്കും കഴിയില്ല. അപ്പോൾ മമ്മൂക്കയ്ക്ക് എത്രമാത്രം വിശ്വാസം ഈ ഡിനു ഡെന്നിസിൽ ഉണ്ടായതുകൊണ്ടും ഒരു വെറൈറ്റി ആയിട്ടുള്ള സിനിമ ആയതുകൊണ്ടും മമ്മൂക്ക പറഞ്ഞു, നീ തന്നെ ആയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സിനിമ വരാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മളൊരു വെറൈറ്റി സിനിമയാണ്, അതായത് ഒരു മൈൻഡ് ഗെയിം സിനിമയാണ്. നമ്മൾ മലയാള സിനിമയിൽ ആദ്യമായിട്ട് പരീക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ തന്നെ ആദ്യമായി പരീക്ഷിക്കുന്ന ഒരു സിനിമയാണ് ഈ സിനിമ ബസൂക്ക. അപ്പോൾ അതിൻ്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ നമ്മുടെ സുഹൃത്ത് ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇതിനെക്കുറിച്ച് മുമ്പേ പറയാറുണ്ട്. അങ്ങനെ ആ സിനിമയുടെ ഒരുവിധം മമ്മൂക്കയുടെ ഭാഗങ്ങളൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞ സമയത്ത് വേറെ കുറച്ചും കൂടി ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഞാനൊരു ചെറിയ റോളും കാര്യങ്ങളൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ സാധിച്ചില്ല. എറണാകുളത്തായിരുന്നു ലാസ്റ്റ് ആ സീനുകളൊക്കെ ചെയ്തത്, പോകാൻ സാധിച്ചില്ല. ഞാനും ചെറിയൊരു ഭാഗവാക്ക് ആവേണ്ടതായി. വലിയ ഹോപ്പുള്ള സിനിമയാണ് ബസൂക്ക. പേരും വെറൈറ്റി പേരാണ്. അതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയറിയാം, ഗംഭീര സംഭവമായിരിക്കും. അത് കഴിഞ്ഞ് വരാൻ പോകുന്ന സിനിമയാണ്. ഇപ്പോഴാണ് ആ സിനിമയ്ക്ക് പേരിട്ടത്. പേരിടാണ്ട് പേരിടാണ്ട് ഇങ്ങനെ നീട്ടി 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 ജിതിൻ കെ ജോസ്, ജിതിൻ കെ ജോസ്, വിനായകനും മമ്മൂക്കയും, വിനായകൻ നായകൻ, മമ്മൂക്ക വില്ലൻ, അങ്ങനെ സിനിമ സിനിമ എന്ന് പറഞ്ഞ് പറഞ്ഞ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എന്താ പറയുക, 10 15 20 ദിവസം മാത്രം ഷൂട്ട് ചെയ്ത സിനിമയാണ്.
ഈ സിനിമ. അതിന് പ്രത്യേകത എന്താണെങ്കിൽ, നമുക്കറിയാൻ സാധിച്ചത് എന്താണെങ്കിൽ, തമിഴ്നാട്ടിലുള്ളൊരു സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞിട്ട് 10-ഓ 20-ഓ സ്ത്രീകളെ, 20-ന് മുകളിലുണ്ടെന്ന് തോന്നുന്നുണ്ട്, സ്ത്രീകളെ കിഡ്നാപ്പ് ചെയ്യുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്ന, സൈനൈഡൊക്കെ കൊടുത്ത് കൊല്ലുന്ന ഒരു കൊടും ക്രൂരനായ വില്ലൻ, ഒരു സൈക്കോ ആയ വില്ലൻ്റെ കഥയാണ് മമ്മൂക്ക ആ വേഷം ഏറ്റെടുത്ത് നായകനാവുന്ന സിനിമയാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞുള്ളത്. മൊത്തത്തിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടോയെന്ന് നമുക്കറിയില്ല. എന്തായാലും കളങ്കാവൽ എന്നാണ് ആ സിനിമയുടെ പേരിട്ടിട്ടുള്ളത്. ഒരു വെറൈറ്റി, അതായത് തമിഴിലും കൂടി ഈ സിനിമ വരാൻ സാധ്യതയുണ്ട്. കാരണം തമിഴ്നാട്ടുകാരൻ നടന്ന കഥയാണ്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, സൈനൈഡ് മോഹൻ്റെ കഥകളൊക്കെ അതിലുണ്ട്. അതേപോലെ ചിലപ്പോൾ പകർത്തണമെന്നൊന്നുമില്ല, സിനിമയാകുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എങ്കിലും വിനായകൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും മമ്മൂക്ക വില്ലനായിട്ടുള്ളൊരു സിനിമയായിരിക്കും. എന്തായാലും സിനിമയാണ്. അതിൻ്റെ പോസ്റ്റർ ഇന്നലെ രാത്രി മമ്മൂക്ക ഈവനിങ്ങിൽ 6 മണിക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു പ്രത്യേക മോഡിലേക്കൊക്കെ മുടി ചീകിയിട്ട് സിഗരറ്റ് ഇങ്ങനെ കടിച്ച് പൊട്ടിച്ചിട്ട് ഇങ്ങനെ പെട്ടയ്ക്കുന്ന ഒരു കാറിന് മുകളിലിട്ടിട്ട് വിനായകനെ പെട്ടയ്ക്കുന്ന ഒരു സാധനമായിരുന്നു. എന്തായാലും ആ സിനിമ 100% എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള സിനിമയാണ് കേട്ടോ. നന്നാവാൻ സാധ്യതയുണ്ട്. അടുത്ത സിനിമയുടെ ഷൂട്ടിങ് നടന്നുകൊണ്ട് ഏകദേശം ഫൈനൽ സ്റ്റേജായി. അത് മമ്മൂട്ടി, മോഹൻലാൽ, നയൻതാര, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമ. അതുപോലെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, ഇവരൊക്കെ മൾട്ടി സ്റ്റാർ സിനിമയാണ്. മമ്മൂക്കയാണ് നായകൻ, എങ്കിലും മൾട്ടി സ്റ്റാർ ചിത്രമാണ്. ലാലേട്ടനും നല്ലൊരു കഥാപാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ 16 കോടി മമ്മൂക്കയ്ക്കും 15 കോടി മോഹൻലാലിനും എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്ററൊക്കെ കണ്ടത് സത്യമാണെന്ന് എനിക്കറിയില്ല. അത് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചാണ്, പക്ഷേ വേറെ വീഡിയോ ചെയ്യാത്തത് കൊണ്ട് ഇതിൽ ഞാൻ പറയണമെന്ന് മാത്രം. അപ്പോൾ അതാണ് സിനിമ. ഡൽഹിയിൽ ഷൂട്ടിങ് ആരംഭിച്ചിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ മമ്മൂക്ക ഡൽഹിയിൽ പോയി, മോഹൻലാലും അവിടേക്ക് വരുന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് വലിയൊരു പ്രതീക്ഷയുള്ള സിനിമയാണ്. 100 കോടിയുടെ മുകളിൽ ചിലവ് ചെയ്തിട്ടുള്ള പടമാണ്. അങ്ങനെ പോയതൊരു 500 കോടിക്ക് പ്രതീക്ഷിക്കുന്ന ഒരു മൾട്ടി സ്റ്റാർ ചിത്രമായിരിക്കും MMN. അതിന് പേരിട്ടിട്ടില്ല. അടുത്ത സിനിമ നിതിൻ സഹദേവൻ്റെ സിനിമയാണ്. നിതീഷ് സഹദേവൻ അല്ലേ, നിതീഷ് സഹദേവൻ്റെ സിനിമയാണ് അടുത്തതായിട്ട് ഒരുങ്ങുന്നത്. അത് വേറൊരു ശൈലിയിലുള്ള സിനിമയാണ്. അതൊരു എന്താ പറയുക, ഒരു ഗുണ്ടയുടെ റോളാണ്. ഒരു എന്താ പറയുക, തമിഴ്നാടിൻ്റെയും അതുപോലെ തന്നെ തിരുവനന്തപുരത്തിൻ്റെയും ഒക്കെ ലാസ്റ്റ് ഭാഗത്ത്, അതായത് അതിർത്തിയിൽ നടക്കുന്നൊരു ഒരു ക്യാരക്ടറാണ്, ഒരു ഗുണ്ടയായിട്ടാണ് മമ്മൂക്ക വരുന്നതാണ് കേട്ടത്. ആ സിനിമയുടെ ഈ പറഞ്ഞ പോലെ തന്നെ സംഭാഷണം കാര്യങ്ങളൊക്കെ ഏകദേശം രാജമാണിക്യ ശൈലിയിലുള്ള തിരുവനന്തപുരം ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ആ അറ്റത്തെ ആ ലാംഗ്വേജ് ആയിരിക്കുന്നതാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതൊരു വെറൈറ്റി സിനിമയാവുന്നതാണ് അതും പറഞ്ഞു കേട്ടത്. അടിപൊളി സിനിമയാണത്. വളരെ ഫാസ്റ്റായിട്ട് കോമഡിയും അതേപോലെ തന്നെ ആക്ഷനൊക്കെ നിറഞ്ഞുള്ളൊരു സിനിമയായിരിക്കുന്നതാണ് നിതീഷ് സഹദേവൻ്റെ ആ സിനിമ. പിന്നീട് കേൾക്കാൻ കഴിഞ്ഞ സിനിമ എന്ന് പറഞ്ഞാൽ ഖാലിദ് റഹ്മാൻ്റെ സിനിമയാണ്. ഉണ്ട എന്ന സിനിമ സംവിധാനം ചെയ്ത ഖാലിദ് റഹ്മാൻ്റെ സിനിമ ആണ് അടുത്തതായിട്ട് നമ്മൾ അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നതെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ധാരാളം സിനിമകൾ വേറെയും വരാനിരിക്കുന്നുണ്ട്. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പിന്നീട് വരാം. എന്തായാലും എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. സോറി, രണ്ട് സിനിമയും കൂടി വിട്ടുപോയിട്ടുണ്ട്. അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. അതേതാണെങ്കിൽ ടിനു പാപ്പച്ചൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുതുമുഖ സംവിധായകരിൽ ഒരാളാണ് ടിനു പാപ്പച്ചൻ. അജഗജാന്തരം എന്ന സിനിമ എനിക്ക് അത്രമേൽ ഇഷ്ടപ്പെട്ട സിനിമയാണ് ടിനു പാപ്പച്ചൻ്റെ. അതേപോലെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ പ്രധാന ശിഷ്യനാണ് അദ്ദേഹം. ചാവേർ എന്ന സിനിമ ഞാൻ കണ്ടിരുന്നു, അദ്ദേഹത്തിൻ്റെ സിനിമയാണ്. പക്ഷേ വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. പക്ഷേ എന്തോ എവിടെയൊക്കെ അപാകത, പക്ഷേ കുറേയൊക്കെ നല്ല സീനുകളൊക്കെയുള്ള സിനിമയാണ് ചാവേർ. അപ്പോൾ ഈ സിനിമ എന്തായാലും മമ്മൂക്കയായിട്ടൊരു സിനിമ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ. അതിൻ്റെ ഇടയിൽ ലാലേട്ടനായിട്ട് സിനിമ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും മമ്മൂക്കയുള്ള സിനിമ എന്തായാലും കൺഫേംഡ് ആണ്. ടിനു പാപ്പച്ചൻ ഗംഭീര സംവിധായകൻ തന്നെയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അദ്ദേഹത്തിനെ കൂടെ ഒരു സിനിമ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടം, വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ടിനു പാപ്പച്ചൻ്റെ ഒരു സിനിമ വരുന്നത്. അതേപോലെ തന്നെ ഹരിഹരൻ്റെ, നമ്മുടെ വടക്കം വീരഗാഥ പഴശ്ശിരാജയും ഒക്കെ ചെയ്തിട്ടുള്ള ഹരിഹരൻ്റെ സിനിമ വരുന്നു പറഞ്ഞു കേൾക്കുന്നു. അത് ഏത് വടക്കം പാട്ട് രീതിയിലുള്ള സിനിമ ആയിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കഥയായിരിക്കണം. അല്ലാതെ സാധാരണ സിനിമ ഹരിഹരൻ ചെയ്താൽ എത്രമാത്രം ഇപ്പോഴത്തെ ജനറേഷന് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. എന്താണ് അത് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിച്ചിട്ടില്ല. അതുപോലെ അമൽ നീരദിൻ്റെ, അൻവർ റഷീദിൻ്റെ ഒക്കെ സിനിമകൾ പറയുന്നുണ്ട്, കൺഫേംഡ് ആയിട്ടില്ല. എന്തായാലും ഹരിഹരൻ്റെയും കൺഫേംഡ് അല്ല. അതുവരെയ്ക്ക് ടിനു പാപ്പച്ചൻ വരെയുള്ള സിനിമകളൊക്കെ കൺഫേംഡ് ആണ്. അപ്പോൾ വീണ്ടും പറയുന്നു, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ ചാനൽ ദയവ് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ പറയുക. ഇങ്ങനൊരു ദാസേട്ടൻ പാവം ആളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ പറയുക. ഇപ്പോഴാണ് ഇത്രയും കൂടി ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് വരുന്നത് നമ്മുടെ ചാനൽ. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് 2, 3, 4, 5, 6, 7 വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും സൈനിങ് ഔട്ട്.